മണിക്കൂർ സൂചി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് സെക്കൻഡിനുള്ളിൽ തിരിഞ്ഞ കോൺ അളവ് എത്ര? അപ്പോൾ ഒരു മണിക്കൂറിൽ മണിക്കൂർ സൂചി തിരിയുന്നത് മുപ്പത് ഡിഗ്രിയാണ്. ഒരു മണിക്കൂറിൽ മണിക്കൂർ സൂചി തിരിയുന്നത് മുപ്പത് ഡിഗ്രി. അങ്ങനെയാകുമ്പോഴാണ് പന്ത്രണ്ട് മണിക്കൂറാകുമ്പോൾ total one round full angle three sixty ആകുന്നത്. ഇനി ഒരു മിനിറ്റിൽ മണിക്കൂർ സൂചി തിരിയുന്നത് എത്രയായിരിക്കും? അപ്പോൾ ഒരു മണിക്കൂറിൽ മുപ്പത് ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റിൽ മുപ്പത് ബൈ അറുപത്, അര ഡിഗ്രി. ഇത് ഇതാണ് നമ്മൾ കൂടുതലായിട്ട് എപ്പോഴും കണക്കുകളിൽ ചെയ്യാറുള്ളത്. അര ഡിഗ്രി. ഒരു മിനിറ്റിൽ മണിക്കൂർ സൂചി അര ഡിഗ്രിയാണ് തിരിയുന്നത്. ഇനി ഒരു സെക്കൻഡിൽ ഒരു സെക്കൻഡിൽ മണിക്കൂർ സൂചി വീണ്ടും ഇതിനെ ബൈ സിക്സ്റ്റി ചെയ്യുക, one by one twenty one by one twenty degree ആയിരിക്കും ഒരു സെക്കൻഡിൽ. അങ്ങനെയാണെങ്കിൽ എഴുന്നൂറ്റി നാൽപ്പത്തി നാല് സെക്കൻഡിൽ മണിക്കൂർ സൂചി തിരിയുന്നത് എഴുപത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് into one by one twenty, അതായത് എഴുന്നൂറ്റി നാൽപ്പത്തി നാലിനെ നൂറ്റി ഇരുപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. Six times seven twenty twenty four point zero six point two six point two degree.